നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കുംഭക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. കുംഭക്കൂറിൽ വരുന്നത് അവിട്ടത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗവും ചതയവും കൂടാതെ പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവുമാണ്. ഇവരെ സംബന്ധിച്ച് ഈ മാസക്കാലത്തിൽ തൊഴിൽ വിജയവും ധനഭാഗ്യവും ഉണ്ടാവും. എവിടെയും മാന്യത, പ്രശസ്തി, അന്യജനങ്ങളിൽ നിന്നും ആദരവ് എന്നിവ ജീവിതത്തിൽ വന്നു ചേരും. ഉന്നത ജനങ്ങളിൽ നിന്നോ സർക്കാരിൽ നിന്നോ ഗുണാനുഭവങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കലാകാരന്മാർക്ക് പുതിയ അവസരങ്ങളും കൂടാതെ പുരസ്കാരങ്ങളും ലഭിക്കാൻ ഭാഗ്യമുണ്ടാവും. അപകടങ്ങളിൽ നിന്നും അത്ഭുതപൂർവമായി രക്ഷപ്പെടും. എന്നാൽ അനാവശ്യമായ കോപം ജീവിതത്തിൽ പലതരത്തിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത ഉള്ളതിനാൽ കോപം നിയന്ത്രിക്കുക. അനാവശ്യ ചിലവുകൾ വർദ്ധിക്കാം. അഗ്നി, അതേപോലെ തന്നെ ആയുധം എന്നിവ മൂലമുള്ള ദോഷങ്ങൾ ഉണ്ടാവാൻ സാധ്യത ഉള്ളതിനാൽ ജാഗ്രത പാലിക്കുക. ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി നിങ്ങൾ ചെയ്യേണ്ടത് നാഗരാജ ക്ഷേത്ര ദർശനവും വഴിപാടുകളുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.